പരമ്പരാഗതമായി ഇന്ത്യയിലെ മുഗൾ ആർക്കിടെക്ചറിന്റെയും മുസ്ലിം പൈതൃകത്തിന്റെയും ഒക്കെ ശേഷിപ്പുകളായ അടയാളപ്പെടുത്തലുകളായി മാറുന്ന മൗണമെന്റുകൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആരാധനാലയങ്ങളുടെ മുകളിലാണ് അവകാശവാദം വരുന്നത്. അത് ഈ നിലയ്ക്ക് എന്റർടൈൻ ചെയ്യപ്പെട്ടു പോയാൽ എങ്ങോട്ട് എന്നൊരു പ്രശ്നമുണ്ടല്ലോ. ബാബറി മസ്ജിദ് കേസിന്റെ ഒരു ഫൗണ്ടേഷൻ അവിടെ കിടക്കുന്നുണ്ട്. അതിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എക്സ്കവേഷനും മറ്റുമൊക്കെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുകയും കോടതി പരിഗണിക്കുകയും ചെയ്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ പുരാതനമായ പൈതൃക സമ്പത്ത് എന്നൊക്കെ പറയാവുന്ന ഈ കെട്ടിടങ്ങളുടെ ഒക്കെ ഭാവി എന്ത് എന്നൊരു വലിയ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്, കേവലം വെടിവെപ്പിനപ്പുറത്ത്.
ഈ കെട്ടിടങ്ങളുടെ ഭാവി, ഒരു പൈതൃക സമ്പത്തുകളുടെ അല്ലെങ്കിൽ മോണമെന്റ്സിൻ്റെ, സ്മാരകങ്ങളുടെ, ഇത്തരത്തിലുള്ള വലിയ സ്മാരകങ്ങളുടെയൊക്കെ ഭാവി എന്നുള്ളത് നമ്മളതിൻ്റെ ഭാവിയും വർത്തമാനവും ഭൂതവുമൊക്കെ മതവുമായിട്ട് ബന്ധപ്പെടുത്തി കാണുക, അത് മതവുമായിട്ട് ചേർത്ത് അതിനെ ചർച്ച ചെയ്യുക, ഒരു രാജ്യത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള വ്യവഹാരങ്ങളെയും മതബദ്ധമാക്കുക എന്നുള്ളത് ഹിന്ദുത്വ വർഗീയ ഫാഷിസ്റ്റുകളുടെ ഏത് മതവർഗീയതയുടെയും അടിസ്ഥാന പ്രമാണം അതാണ്. അത് വെച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ രാഷ്ട്രീയാധികാരം കൈക്കലാക്കിയ ഇന്ത്യ എന്ന് പറയുന്ന ഈ ബഹുസ്വര ജനാധിപത്യ സമൂഹത്തിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഭീഷണിയായ ഈ ഹിന്ദുത്വ ഫാഷിസ്റ്റ് സംഘടന അത് ഈ രാജ്യത്ത് ഉറപ്പാക്കുന്നത് ഇന്ത്യയുടെ ഏത് വിഷയവും ഈ രാജ്യത്ത് നടക്കുന്ന എന്തൊരു തരത്തിലുള്ള ചർച്ചയും സംവാദവും മതബദ്ധമായൊരു ചട്ടക്കൂടിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ താജ്മഹൽ എന്നാൽ തേജോ മഹാലയമാണെന്ന് പറയും, കുത്തുബ് മീനാറിൻ്റെ അടിയിൽ ഗണപതിയുടെ വിഗ്രഹമുണ്ടെന്ന് പറയും, നിങ്ങൾ കാണുന്ന ഓരോ പള്ളിയും അമ്പലം തകർത്തിട്ട് മുഗൾ രാജാക്കന്മാരുണ്ടായതാണെന്ന് പറയും. അതായത് ചരിത്രത്തെ, ചരിത്രത്തിൻ്റെ നാൾവഴികളെ ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെയോ അതിൻ്റെ ഒരു സാമൂഹ്യ നിർമ്മാണത്തിൻ്റെയോ നാഗരികതകളുടെ വികാസത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ കാണുകയും അത്തരത്തിലുള്ളൊരു വിശാല വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമീപിക്കുകയും ചെയ്യാതെ വളരെ സങ്കുചിതമായ വെറുപ്പിൻ്റെയും വർഗീയതയുടെയും അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ വേർതിരിവുണ്ടാക്കുന്ന ഒന്നാക്കി അതിനെ പ്രതിഷ്ഠിക്കുകയും ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ശരീരത്തെ മുഴുവൻ മതവർഗീയതയുടെ വിഷവിത്തുകളും വിഷവും കൊണ്ട് കുത്തി നിറയ്ക്കുകയും ചെയ്യുകയും ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ട് രാഷ്ട്രീയ അധികാരം കൈക്കലാക്കുകയും ചെയ്യുകയാണ് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പദ്ധതി. ഈ പദ്ധതി ഏറ്റവും ഭംഗിയായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് നോക്കിയാൽ ഏറ്റവും സജീവമായും ഏറ്റവും ചടുലമായും പ്രയോഗിക്കുകയും അത് ഒരു തരത്തിൽ വിജയത്തിലെത്തുകയും അവരുടെ രാഷ്ട്രീയ അധികാരം കൈക്കൊള്ളുന്നതിന് അവരെ സഹായിക്കുകയും ചെയ്ത പരിപാടിയാണ് ബാബറി മസ്ജിദ് തകർക്കുക എന്നതിലേക്ക് എത്തി നിന്നത്. ഇങ്ങനെ ബാബറി മസ്ജിദ് തകർക്കുക എന്നതിലേക്ക് എത്തി നിന്ന ഈ രാഷ്ട്രീയ പരിപാടിയുടെ മറ്റു രൂപങ്ങളാണ് ഇന്ത്യയിലെമ്പാടും അവരിപ്പോഴും പരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അതായത് സമൂഹത്തിൽ എല്ലാ കാലത്തും ചെറിയ ചെറിയ കലാപങ്ങൾ ഉണ്ടാക്കുക, എന്നുള്ളത് ഇവരുടെ പദ്ധതിയാണ്. ഇന്ത്യയിലത്തെ ഏത് വലിയ വർഗീയ കലാപം എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് കാണാവുന്നത്, അതിൻ്റെ കമ്മീഷൻ റിപ്പോർട്ടുകളും അതിൻ്റെ ചരിത്ര പഠനങ്ങളുമായാലും നിങ്ങൾക്ക് കാണാവുന്നൊരു കാര്യം, അതിൻ്റെ ഒരു പക്ഷത്ത്, അതിൻ്റെ ഒരു ഭാഗത്ത് അക്രമികളുടെയും ഹിംസയുടെയും ഏറ്റവും സജീവമായ വാളുകളും ഏന്തിക്കൊണ്ട് നിന്നത് RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന് പറയുന്ന ഹിന്ദുത്വ ഫാഷിസ്റ്റ് സംഘടനയാണ്. ആ സംഘടനയുടെ നേതാവ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ മോഹൻ ഭഗവത് പറഞ്ഞു, ഇനി എല്ലാ അമ്പലങ്ങൾ എല്ലാ പള്ളികളുടെ അടിയിൽ കുഴിക്കേണ്ട എന്ന് പറയുന്നത് അത് വെറും കാപട്യമാണ്. ഒരു സ്ഥലത്ത് ബഗൽമേം റാം മൂമേ റാം ബഗൽമേം ചോരി എന്ന് പറഞ്ഞ പോലെ പറയുന്നത് ദൈവ മന്ത്രമായിരിക്കുമെങ്കിലും അരികത്തുകൂടി കളവ് നടത്തുന്ന തരത്തിലുള്ള കാപട്യമാണ് ഫാഷിസ്റ്റുകൾ ഇവിടെ നടത്തുന്നത്, ഹിന്ദുത്വ ഫാഷിസ്റ്റുകൾ. ഇത് അവരുടെ ചരിത്രം പറയുന്ന ഒന്നാണല്ലോ. ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൽ സുപ്രീം കോടതി ചെയ്ത വലിയൊരു തെറ്റെന്ന് പറയുന്നത്, അന്നത്തെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചെയ്ത വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്, ചന്ദ്രചൂഡ് ആ കോടതിയുടെ അധ്യക്ഷ ബെഞ്ചിന് നേതൃത്വം നൽകുന്ന ആളെന്നുള്ള നിലയിൽ ചെയ്തത്, അത് ആ കോടതി എന്താ പറഞ്ഞത്? കോടതി പറഞ്ഞത് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് 1991 പ്രകാരം ഏതെങ്കിലും ഒരു വർഷിപ്പ് പ്ലേസിന്റെ സ്വഭാവത്തെ മാറ്റുകയോ അത് കൈമാറുകയോ തകർക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള പരിപാടികളൊന്നും പാടില്ലെങ്കിലും അതിന്റെ ക്യാരക്ടർ അസർട്ടൈൻ ചെയ്യുന്നത് ഇതെന്ത് തരത്തിലാണ് ഇത് എന്നുള്ളത് അസർട്ടൈൻ ചെയ്യുന്നതിൽ, ക്യാരക്ടർ അസർട്ടൈൻ ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. ഒരു പണ്ടോര ബോക്സ് തുറക്കുക മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദുത്വ വർഗീയതയ്ക്ക് ഏറ്റവും വലിയൊരു ആയുധം അണിയിച്ചു കൊടുക്കുക കൂടിയാണ് വീണ്ടും ചെയ്തത്. അല്ലെങ്കിൽ ബാബ്രി ഈ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിൽ ഒരു എക്സെപ്ഷനായിട്ട് കൊടുത്ത ബാബ്രി മസ്ജിദ് തർക്കം അത് എന്ന് പറയുന്ന അത് അന്ന് നിലനിന്നിരുന്നൊരു സ്യൂട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. പിന്നീട് മറ്റൊന്നിനും അത് ബാധിക്കില്ല എന്നുള്ളത് കൂടി ഉറപ്പാക്കിയ ഒരു ആക്ടിനെ തള്ളിപ്പറയുകയും ഏത് പള്ളിയും അമ്പലമാണോ എന്ന് സർവേ നടത്തുന്നതിന് അതിനടിയിൽ കല്ലുകളുണ്ടായിരുന്നു, വിഗ്രഹമുണ്ടായിരുന്നു നോക്കുന്നതിനൊക്കെയുള്ള വലിയൊരു സാധ്യത കൂടിയാണ് അവർ കൊടുത്തത്. ഒപ്പം തന്നെ മറ്റൊന്നുകൂടി സംഭവിച്ചു. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇവർ ഈ പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവർ ഈ ചർച്ച ഉയർന്നു വരുന്നത് തന്നെ മോദിയുടെ ഇന്ത്യയിലായതുകൊണ്ടാണെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ചർച്ച ഉയർന്നു വരുന്നത് മോദിയുടെ ഇന്ത്യ പോലെ ഒരു സംഘപരിവാറിൻ്റെ ഒരു ഫാഷിസ്റ്റ് ഭരണകൂടം ചലിപ്പിക്കുന്ന ഒരു രാജ്യത്തായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനെതിരായിട്ടുള്ള ചർച്ചകളെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയാണ് നേരത്തെ അരുൺകുമാർ ഇവിടെ പറഞ്ഞ പോലെയുള്ള പ്രതിഷേധത്തിൻ്റെയും വിമതത്വത്തിൻ്റെയും ജനാധിപത്യ സമരങ്ങളുടെയും എല്ലാ ശബ്ദങ്ങളെയും അടിച്ചമർത്തുന്ന ഒരു പരിപാടി സ്വീകരിച്ചത്.
ശരി,
മറ്റൊന്നുകൂടി ഇതിൽ പറയേണ്ടത്, ഇനി നമ്മളിങ്ങനെ കുഴിച്ചു നോക്കുകയാണെങ്കിൽ, ഇവരിങ്ങനെ പറയുന്ന ഓരോ പള്ളിയുടെ അടിയിൽ കുഴിച്ചു നോക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ കുഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ബുദ്ധവിഹാരങ്ങൾ കിട്ടും, ജൈനവിഹാരങ്ങൾ കിട്ടും. ചരിത്രം എന്ന് പറയുന്നത് ഏകദാനമായ ഒരു വഴിയിലൂടെ ഉണ്ടായതല്ല. അവിടെ മുഗളന്മാർ വന്നിട്ടുണ്ട്, ഹൂണന്മാർ വന്നിട്ടുണ്ട്, ഹിന്ദു രാജാക്കന്മാർ പരസ്പരം യുദ്ധം ചെയ്തിട്ടുണ്ട്. ഹിന്ദു രാജാക്കന്മാരിൽ കാശ്മീരിലേക്ക് ഒരു രാജാവിന് വിഗ്രഹങ്ങൾ അമ്പലങ്ങൾ കൊള്ളയടിച്ച് സമ്പത്ത് സമാഹരിക്കുന്നതിനൊരു മന്ത്രി പോലും ഉണ്ടായിരുന്നു. അതായത് ഇതെല്ലാം രാഷ്ട്രീയ അധികാരത്തിന്റെ ചരിത്ര വഴികളാണ്.
ശരി
ഇതിനെയെല്ലാം ഇവിടെ അദാനിക്ക് വേണ്ടിയും അംബാനിക്ക് വേണ്ടിയും ഒക്കെ കൊള്ളയടിക്കുന്ന ഒരു കോർപ്പറേറ്റ് ഫാഷിസ്റ്റ് ഗവൺമെന്റ് ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ജനങ്ങളെ ഈ വെറുപ്പിന്റെയും മതവർഗീയതയുടെയും നിരന്തരമായ ആലയിലും യുദ്ധഭൂമിയിലും കൊണ്ടുചെന്ന് നിർത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തട്ടിപ്പുകളാണ്. അതിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജുഡീഷ്യറിയെ പോലും സ്വാധീനിക്കുന്ന തരത്തിൽ, ജുഡീഷ്യറിയുടെ ഉത്തരവുകളിൽ പോലും വിഷം കലർത്തുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള സ്വാധീനം ഈ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തിന് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹ്യ ശരീരത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ശരി ശരി.